വാർത്തകളിലേക്ക്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദേവസ്വം ബോർഡ് ചെയർമാൻമാരുടെ യോഗം വിളിച്ചിരിക്കുകയാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ദേവസ്വങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ ഈ മാസം അഞ്ചിന് തിരുവനന്തപുരത്താണ് യോഗം. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, എന്തായാലും വലിയ വിവാദം ഉയർന്നിരുന്നു ആന എഴുന്നള്ളിപ്പിനെ സംബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായി. എന്തായാലും യോഗം വിളിച്ചിരിക്കുന്നു. എന്തൊക്കെയായിരിക്കും ആ ഒരു യോഗത്തിൽ ചർച്ചയായേക്കുക?
ഹൈക്കോടതി കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ച അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾക്ക് തീരുമാനിച്ച ഈ വിഷയത്തിൽ, ആന എഴുന്നള്ളിപ്പുമായ വിഷയത്തിൽ പല പൂരങ്ങളുടെ നടത്തിപ്പും ഉത്സവങ്ങളുടെ നടത്തിപ്പും പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യത്തിലാണ് ദേവസ്വം മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ദേവസ്വം ബോർഡ് ചെയർമാൻമാരുടെയും യോഗം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വിളിച്ചിരിക്കുന്നു. ദേവസ്വങ്ങളുടെ അഭിപ്രായം കേൾക്കാനാണ് ഈ യോഗം. ഈ മാസം അഞ്ചിന് തിരുവനന്തപുരത്ത് യോഗം ചേരും. എക്സ്പ്ലോസീവ് നിയമ ഭേദഗതിയിൽ ഉൾപ്പെടെ കേന്ദ്രം മാറ്റം വരുത്തണമെന്നും മന്ത്രി ഇന്ന് കൊച്ചിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിക്കെട്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വലിയ പ്രതിസന്ധി, തൃശൂർ പൂരം അടക്കമുള്ള സംസ്ഥാനത്ത് വലിയ വെടിക്കെട്ടുകൾ നടക്കുന്ന ഉത്സവ ക്ഷേത്രങ്ങളും പള്ളികളും അടക്കം ഈ എക്സ്പ്ലോസീവ് നിയമത്തിൽ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ നിയമത്തിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നാണ് മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളും ഈ യോഗത്തിൽ ചർച്ചയാകും. പ്രത്യേകിച്ച് തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളിൽ വെടിക്കെട്ടിലെ തടസ്സമുണ്ടാകുന്ന വിഷയത്തിൽ ഭരണകക്ഷിയിലെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ രംഗത്ത് വന്നിരുന്നു. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി നിയമ ഭേദഗതി കൊണ്ടുവരണമെന്ന് ബി ജെ പിയും ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ മന്ത്രി വിളിച്ച് ചേർത്തിരിക്കുന്ന യോഗം ഏറെ പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ച് ആന എഴുന്നള്ളിപ്പ് ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശ പ്രകാരം നടക്കുക എന്നത് ഏറെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാളിദാസ്.
തീർച്ചയായും നിതിൻ, എന്തായാലും ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിലപാടെല്ലാം ഏറെ ശ്രദ്ധേയമായിരുന്നു, ചർച്ചാ വിഷയമായിരുന്നു. എന്തായാലും ഈ ഒരു യോഗം ദേവസ്വങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടിയാണ് നടത്താനിരിക്കുന്നത്. വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്.